ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് Perinthalmanna പാലോളിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. 3000 സ്ക്വയർ ഫീറ്റുള്ള വീടാണത്. ഇത് ജനലൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ പക്കാ തിക്നെസ്സിൽ ഞങ്ങളിവിടെ 3 കോട്ട് വൈറ്റ് സിമെന്റാണ് സ്പ്രേ ചെയ്യാൻ പോകുന്നത്. പക്കാ തിക്നെസ്സിൽ ഉള്ളും പുറവും എല്ലാ ഭാഗങ്ങളും. ഞങ്ങളിന്ന് ഇവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അതും വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ച് ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെന്റാണ് സ്പ്രേ ചെയ്യുന്നത്, പക്കാ തിക്നെസ്സിൽ. അപ്പോൾ Perinthalmanna പാലോളിപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ സൈറ്റ്. 2 നില വീടാണിത്. 3000 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത് ഞങ്ങൾ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ വെച്ചിട്ടാണ്. ഞങ്ങളിത് ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ 12 രൂപ വെച്ചിട്ടാണ് സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ ചെയ്യുന്നത്. ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ 3000 സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ ഞങ്ങൾ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ സ്ക്വയർ ഫീറ്റ് 12 രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് 12 രൂപ വെച്ചിട്ടാണ് ലേബർ വിത്ത് മെറ്റീരിയൽ. അത് ലോങ് സൈറ്റ് ആണെങ്കിൽ ഞങ്ങൾ സർവീസ് ചാർജ് ഈടാക്കുന്നതാണ്. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റും അതുകൂടാതെ അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്യുന്നുണ്ട്. 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ ചെയ്യുന്നത്, ഞങ്ങൾ സ്പ്രേ ചെയ്യുന്നത്. പക്ക തിക്നെസ്സിൽ ചുമരിലെ പിസിരും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ചുമര് ഫിനിഷ് ചെയ്തിട്ടേ ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുള്ളൂ. അപ്പോൾ Perinthalmanna പാലോളിപ്പറമ്പിൽ ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. പക്ക തിക്നെസ്സിൽ 3 കോട്ട്. 3 കോട്ട് പറഞ്ഞാൽ ഫസ്റ്റ് രണ്ട് കോട്ടും പിന്നെ ഒരു കോട്ട് ഫിനിഷിങ് കോട്ടും, അങ്ങനെ ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യൂ. പുതിയ പുതിയ വീഡിയോകൾ കാണാൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യൂ. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോയുമായി കാണാം. Okay, thank you.